ഗണേഷ് കുമാർ സാറ് ഈ ട്രാൻസ്പോർട്ട് വകുപ്പിലെ നല്ല മന്ത്രിമാരിൽ ഒരാളാണ്, എനിക്ക് തർക്കമൊന്നുമില്ല. കാരണം ആ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നവരെല്ലാം കച്ചവട ലക്ഷ്യത്തോടെ മാത്രം വന്ന് അവിടെ ഇരുന്ന് കൈകാര്യം ചെയ്തിട്ട് പോയ ആളുകളാണ്. അതിനു മുമ്പ് ആ വകുപ്പിനെ കാര്യമായി ഒന്ന് ശ്രദ്ധിച്ചത് അദ്ദേഹത്തിന്റെ പിതാവ് ആർ ബാലകൃഷ്ണപിള്ള സാറാണ്. ബാക്കിയുള്ളവരെല്ലാം വന്ന് പർച്ചേസിലും ബാക്കിയുള്ള കാര്യങ്ങളിലും ക്രമീകരിച്ച് തിരുവനന്തപുരത്ത് വലിയ വലിയ കോട്ടകൾ ഉണ്ടാക്കി അതിൽ നിന്നും കമ്മി, വണ്ടിയുടെ സ്പെയർ പാർട്സിൽ നിന്നും കമ്മി, അല്ലാതെയും കമ്മിയൊക്കെ കടന്നുപോയവരാണ്. പക്ഷെ ഗണേഷിന് ആ വകുപ്പിനോടൊരു താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഗണേഷ് കുമാർ സാറേ, ഈ താല്പര്യമൊക്കെ ഉള്ളതിനോടുകൂടി തന്നെ താങ്കൾ ചില സമയത്ത് നടത്തുന്ന വെറും വൃത്തികെട്ട ഷോ ഉണ്ടല്ലോ, അത് വളരെ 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 മോശമാണ്. നമ്മൾ സാധാരണ പറയത്തില്ലേ, തരത്തിൽ കളിക്കണം, തരത്തിലാണ് കളിക്കേണ്ടത്. ഇപ്പൊ അങ്ങ് ഏറ്റുമുട്ടുന്നെങ്കിൽ അങ്ങേപോലെ കരുത്തുള്ള ഒരാളുമായി ഏറ്റുമുട്ടണം. അതല്ലാതെ ഒരു പാവം KSRTC driver ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് കുപ്പി ഫ്രണ്ടിൽ വെച്ചപ്പോഴത്തേക്ക് ചാനലുകാരെ ഉൾപ്പെടെ കൂട്ടി അങ്ങ് കേരളത്തിൽ സ്വന്തമായി ഒരു ഫേസ്ബുക്ക് ചാനലുകാരെ വാർത്തെടുത്ത് അവരെ കൊണ്ട് നടന്ന് എല്ലാവരെയും ചീത്ത വിളിക്കുന്ന ആളാണ്. എന്തോ പത്തനാപുരത്തേരെന്താണെന്നറിഞ്ഞില്ല ആ നാടകം സൂഹിക്കുന്നതിന്റെ കാര്യം. ഇതിപ്പോ ഈ പറയുന്ന ഒരു വകുപ്പ് മന്ത്രിയുടെ കാൽക്കീഴിൽ, അധികാരത്തിന്റെ കാൽക്കീഴിൽ ആ വകുപ്പിലെ ചെറിയൊരു ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ഒരു പുഴു പോലെയുണ്ട്. ആ പുഴു പോലെ ആയിരിക്കുന്നതിന്റെ കാരണം എന്താ? ഈ ഓളേമുക്കാ ചക്രത്തിന് ജോലി ചെയ്യുന്നുണ്ടാ. അത് വേണ്ടാന്ന് വെച്ചാൽ അവനും ഒരു പൗരനാണ്, അവനും എന്തും പറയാം. ഷാജൻ സ്കറിയയെ പോലെ, അല്ലെങ്കിൽ മാത്യു സാമുവലിനെ പോലെ, അല്ലെങ്കിൽ ജയശങ്കറിനെ പോലെ ഒക്കെ പറയാം. എവന് തിരിച്ചു പറയാൻ കഴിയാത്ത എന്താ? എവനൊരു കടവും ബാധ്യതയും ബുദ്ധിമുട്ടുകാരനും കുടുംബം പോറ്റണം, ഇതുകൊണ്ട് ആഹാരം വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ ഗതികേട് കൊണ്ട് സഹിക്കേണ്ടി വരുന്ന ഒരു സംഗതിയാണ്. അവനെ പോലുള്ള ആളുകളുടെ അടുത്ത് അങ്ങ് ഭയങ്കര തട്ടിക്കേറി ചാനലുകാരെ കൊണ്ട് നിർത്തി, അങ്ങേക്ക് ഈ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് എവിടെങ്കിലും കൊണ്ട് നിർത്തി ഇന്നൊരരയെ കിട്ടണമെന്നുള്ള വാശിയിൽ നടക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. പിന്നെ ഉദ്യോഗസ്ഥരെടുത്തും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെടുത്ത് ഈ അഭ്യാസമൊക്കെ കാണിച്ചാൽ കൊള്ളാം. അങ്ങനെ പലപ്പോഴും ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. ഈ എന്താ പറയുന്നത്, ഈ കലങ്ക് പണിയാത്ത ഉദ്യോഗസ്ഥനെതിരെ തട്ടിക്കേറി പൊട്ടിത്തെറിച്ച്, ഇതൊക്കെ സാമാന്യനെ എല്ലാ MLA-മാരും ചൂടാവാറുള്ളതാണ്, ഗൗരവമായി പറയാറുള്ളതാണ്. പക്ഷെ അങ്ങ് പറയുമ്പോൾ ഈ പറയുന്ന എന്താ ഒരു വില്ലേജ് വാർത്തയെന്നോ അങ്ങാണ്ട് പറയുന്നത്, എനിക്കതിന്റെ പേര് കൃത്യമായിട്ട് അറിയില്ല, അങ്ങനെ ഒരു ചാനലും അങ്ങയുടെ കൂടെ ഉണ്ടാവും. ആ ചാനലുകാർ വന്ന് നിൽക്കുമ്പോഴാണ് അങ്ങ് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോഴത്തേക്ക് ആവേശോജ്വലമായി ഇതുപോലൊരു MLA ഇല്ല, ഇതുപോലൊരു മന്ത്രിയില്ല. കഷ്ടമാണ് സാർ. എല്ലാവർക്കും ആർ ബാലകൃഷ്ണപിള്ള സാറിന്റെ മോനായി ജനിക്കാനൊന്നും പറ്റൂലല്ലോ, വെള്ളിക്കരണ്ടിയും കൊണ്ട്. <laughs> ഇനി അങ്ങനെ ജനിച്ചാൽ പോലും ജീവിതത്തിൽ അനുഭവിക്കേണ്ട അപമാനവും പിന്നെ പിന്നെ തിരിച്ചടിയും ഒക്കെ അനുഭവിക്കുകയും ചെയ്യുമല്ലോ. അങ്ങും അനുഭവിക്കുന്നുണ്ടല്ലോ പല കാര്യത്തിൽ, കോടതിയിൽ. പിന്നെ അങ്ങ് പിതാവുമായി വെല്ലുവിളിച്ച് റോഡിൽ നടത്തിയ ഗോകുവ വിളികൾ, ഇതൊക്കെ മനുഷ്യജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ ആ രീതിയിൽ കാണണം. അല്ലാതെ നമ്മളെല്ലാം സാധാരണ പറയത്തില്ലയോ, ഒരു KSRTC ഡ്രൈവറെയോ കണ്ടക്ടറെയോ കാണുമ്പോൾ അങ്ങ് ഓർക്കേണ്ട ചിത്രം ഏതാണെന്നറിയോ? അങ്ങ് ഓർക്കേണ്ട ചിത്രം വയനാടൊക്കെ പോകുമ്പോൾ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, എന്നിൽ ഔഷധമൂല്യമില്ല, എന്നെ വെറുതെ വിടൂ. അതുപോലെയാണ് KSRTC ജീവനക്കാരന്റെ കാര്യം. ഓളെ മുക്കാ ശമ്പളത്തിന് നാട്ടുകാരുടെ മൊത്തം തെറിയും കേട്ട് വേറൊരു ഗതിയില്ലാത്തതുകൊണ്ട് പണ്ടിലെ റേഷൻ കടക്കാർ ജീവിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു മാർഗവും ഇല്ലാതെ എന്ന് പറഞ്ഞതുപോലെ ഒരു മാർഗവും ഇല്ലാതെ ജീവിക്കുന്നു എന്നുള്ളതാണ്. KSRTCയിലെ വലിയ അച്ചീവ്മെന്റ് എന്താ? ഒന്നാം തീയതി ശമ്പളം കൊടുത്തു, <laughs> അതാണ് വലിയ അച്ചീവ്മെന്റ്. ഇന്ന് കേരളത്തിൽ പണി കഴിഞ്ഞു പോകുന്ന ബംഗാളിക്ക് പോലും അന്നേരമുള്ള കാശും ഒരു മാസത്തെ അഡ്വാൻസും കൊടുക്കുന്ന കാലത്ത്. അപ്പൊ അത്തരം ജീവിക്കുന്ന ആളുകൾ ഒരു കുപ്പി വെച്ചതിന് അങ്ങ് ആ ഷോ കാണിച്ചത് ഒട്ടും ശരിയായില്ല. അതുകൊണ്ട് അങ്ങയുടെ കഴിവിനെയും അഡ്മിനിസ്ട്രേറ്റീവ് എബിലിറ്റിയെയും ഒക്കെ അംഗീകരിക്കുമ്പോഴും ഇത്തരം ഷോ ചെയ്യാൻ ഒരു അല്പം ഉളിപ്പ് അല്പം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.